My dear billionaires, ഈ വരുന്ന 7-ാം തീയതി നമ്മുടെ HR ഇന്നോവേഷൻ്റെ പ്രൊമോഷൻ മീറ്റിംഗ് തുടങ്ങുകയാണ്. നിങ്ങൾക്കറിയാം, വെറും 500 സീറ്റ് മാത്രമേ അവിടെ ഉള്ളൂ. ഈ 500 സീറ്റ് ഇന്ന് തന്നെ നിങ്ങൾ ഓരോ ബില്യണേഴ്സും 4 പേരെ കൊണ്ടുവന്ന് ബുക്ക് ചെയ്യണം. ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറയാൻ കാരണം, പുറത്ത് ഒരുപാട് പേര് എൻക്വയറി നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക് ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ പ്രതാപൻ സാറ് കഴിഞ്ഞ മീറ്റിങ്ങിൽ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, ഒരു ബില്യണർ 4 പേരെ വീതം കൊണ്ടുവരണം. പക്ഷേ ആ 4 പേര് നല്ല ലീഡർ ക്വാളിറ്റിയുള്ള ആളുകളായിരിക്കണം. ടോട്ടൽ നിങ്ങളടക്കം 5 പേരാണ് നമ്മൾ ഒരു ബില്യണറെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നിങ്ങളൊരു ബില്യണറും പ്ലസ് നിങ്ങൾ കൊണ്ടുവരുന്ന 4 ലീഡേഴ്സും. ആ 4 ലീഡേഴ്സിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയും ആക്റ്റീവായവരും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിവുള്ളവരും നല്ല രീതിയിൽ പ്ലാൻ പ്രസൻറ്റേഷൻ ചെയ്യാൻ കഴിവുള്ളവരുമായിരിക്കണം നിങ്ങൾ കൂടെ കൂട്ടേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ നമ്മളെ നേരിൽ വിളിച്ചറിയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റെസീറ്റ് പ്രകാരം നിങ്ങൾക്ക് 2 പേരെയോ 3 പേരെയോ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എങ്കിൽ ബാക്കിയുള്ള സീറ്റ് നമുക്ക് പുറത്തേക്ക് എത്രയും വേഗം കൊടുക്കണം. കാരണം നമുക്ക് അത്രയും എൻക്വയറി ഉണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും വൈകുന്നേരത്തിനുള്ളിൽ പേയ്മെൻറ്റ് അക്കൗണ്ടിലിട്ട് സീറ്റ് നിർബന്ധമായും ബുക്ക് ചെയ്ത് ഇരിക്കണം. ഒരു ടിക്കറ്റിന് 10,000 രൂപയാണ്. എല്ലാവരും ഇന്ന് നൈറ്റ്
Join.
ഈ ജോയിനിങ് ഫീ അടച്ച് ടിക്കറ്റുകൾ സ്വന്തമാക്കണം. എല്ലാവരും സഹകരിക്കണം. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം നമ്മളേവരും പ്രതീക്ഷിക്കുന്നു. നമുക്കൊരുപാട് ദൂരം മുന്നോട്ട് പോകണം. നമ്മളൊന്നിച്ച് സഞ്ചരിക്കുക തന്നെ വേണം. Thank you, thank you everybody.